ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു പ്രൊഡക്റ്റ് എന്ന് പറയുന്നത് വൈറ്റമിൻ ഡി ആണ്. ഇപ്പോഴത്തെ ഒരു ട്രെൻഡ് എന്ന് പറയുന്നത് നമ്മൾ ഒട്ടുമിക്ക വ്യക്തികളിലും നമ്മൾ ബ്ലഡ് ടെസ്റ്റ് ചെയ്യുമ്പോൾ അവരുടെ വൈറ്റമിൻ ഡി ലെവൽ വളരെയധികം കുറവാണ്. കാരണം നമ്മൾ ആരും ഇപ്പോൾ വെയിൽ വളരെയധികം കൊള്ളാൻ താല്പര്യപ്പെടുന്നില്ല. സോ ഈ വൈറ്റമിൻ ഡിയെ നമ്മൾ എങ്ങനെ നമ്മൾക്ക് റീപ്ലേസ് ചെയ്യാം എന്നുള്ളതാണ്. നമ്മൾ കുട്ടികളാണെങ്കിൽ വൈറ്റമിൻ ഡിയുടെ two thousand I U unit tablets weekly once എന്നുള്ള രീതിയിൽ കുട്ടികൾക്ക് കൊടുക്കാം. മുതിർന്നവർക്ക് minimum sixty thousand I U international unit, അതായത് വൈറ്റമിൻ ഡി ത്രീയുടെ ടാബ്ലറ്റ് ആഴ്ചയിൽ ഒരു ഗുളിക എന്നുള്ള രീതിയിൽ നിങ്ങൾ ഒരു മിനിമം നാലാഴ്ച അല്ലെങ്കിൽ എട്ടാഴ്ച കഴിക്കാം. ഇത് കണ്ടിന്യൂസ് ആയിട്ട് കഴിച്ചുകൊണ്ടിരിക്കണം എന്നില്ല, നിങ്ങൾക്ക് ഈവൻ ബ്രേക്ക് എടുക്കാവുന്നതാണ്. നിങ്ങൾ ഒരു മാസം കഴിച്ച് നിങ്ങൾ രണ്ട് മാസം കഴിക്കാതിരിക്കാം. ആഴ്ചയിൽ ഒരു ഗുളിക എന്നുള്ള രീതിയിൽ കണ്ടിന്യൂ ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ വൈറ്റമിൻ ഡി ലെവൽ മെയിൻറ്റെയിൻഡ് ആയി പോകുന്നു. വൈറ്റമിൻ ഡി ലെവൽ മെയിൻറ്റെയിൻ ചെയ്യുമ്പോൾ നോർമലി നമ്മളുടെ മാംസപേശികളാണെങ്കിലും നമ്മളുടെ എല്ലുകൾക്കൊക്കെ വളരെ ഗുണമാണ്.